ബസ്സിൻ്റെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ റോങ്ങായിട്ട് കയറി വന്നിട്ട് വണ്ടി തട്ടിയിട്ട് ബസ് കയറി ഇറങ്ങിയെന്നാണ് പറയുന്നത്.
ബസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് ദേവസ്വം ബോർഡ് ജീവനക്കാരന് ദാരുണാന്ത്യം. അഞ്ചൽ അലയമൺ ബിജു ഭവനിൽ നാൽപ്പത്തെട്ട് വയസ്സുള്ള ബിജുകുമാറാണ് മരിച്ചത്.
സംഭവം കറക്റ്റ് അറിയില്ല, നമ്മൾ ആരും ഇല്ലായിരുന്നു. പക്ഷെ വന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ അവിടെ കിടക്കുന്നു. ആ റോഡിലെ ഈ വണ്ടി ഇട സൈഡ് തന്നെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ റോഡിൻ്റെ ഈ സൈഡ് ഇങ്ങ് മാറി കിടന്നതാണ്. അത് കഴിഞ്ഞാണ് പിന്നെ വണ്ടി ആംബുലൻസ് വന്നു, അതിൽ കയറ്റി വിട്ടു. പുള്ളിക്കാരൻ സ്പോട്ടിൽ തന്നെ മരിച്ചു.
കൊല്ലം അഞ്ചൽ വയല ആലുമുക്കിൽ വെച്ചാണ് അപകടമുണ്ടായത്. കടക്കൽ ശിവക്ഷേത്രത്തിലെ പഞ്ചവാദ്യം ജീവനക്കാരനാണ് മരണമടഞ്ഞ ബിജുകുമാർ. ആലുമുക്ക് വളവിൽ വെച്ച് ബസും ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയും ബസ്സിനടിയിൽപ്പെട്ട് തലച്ചോറിലൂടെ ബസ് കയറിയിറങ്ങി തൽക്ഷണം മരണം സംഭവിച്ചു. സംഭവസ്ഥലത്ത് പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
പുള്ളി അലയമണിലുള്ളതാണ്. കളിയിലെഴുതിയത്ത് വീട് ബിജു എന്ന് പറഞ്ഞ കടക്ക അമ്പലത്തിലെങ്ങാണ്ട് ജോലിക്ക് പോകുന്നയാളാണ്.
പോകുന്ന ആളാണ്. പുള്ളി എങ്ങോട്ട് അങ്ങോട്ട് പോയതാണോ അതോ
പുള്ളി ഇങ്ങോട്ട് വന്നത്,
ക്ഷേത്രത്തിലോട്ട്.
ഇങ്ങോട്ട് വന്നു?
ആ ബസ് അങ്ങോട്ട് പോയത്
ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ് കടക ദേവി അല്ല ശിവക്ഷേത്രത്തിൽ.
ക്ഷേത്രത്തിൽ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
അറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം L E D T V, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.